വീടിന്റെ ഹാളിലൊക്കെ കയറുമ്പോൾ അതാ ഇതുപോലൊരു ബുക്ക് മാച്ച് ആരും ആഗ്രഹിച്ചു പോകും അല്ലേ? സിക്സ് സ്ക്വയർ ഫീറ്റിന് എഴുപത് മുതലാണ് ഇതുപോലെ സിക്സ് ബൈ ഫോറിൽ നിങ്ങൾക്ക് റേറ്റ് വരുന്നത്.
സ്ക്വയർ ഫീറ്റിന് എഴുപത് റുപ്യക്ക് ചെയ്യാൻ പറ്റും.
ഇതുപോലെ ഫോർ ബൈ ടു വരുമ്പോൾ എത്ര രൂപ മുതൽ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് ഫോർ ബൈ ടു ആണെങ്കിൽ ഒരു തേർട്ടി സിക്സ് മുതൽ ഫോർ ബൈ ടു നമുക്ക് സ്റ്റാർട്ടിങ് വരും.
അവൈലബിൾ ആണ്.
അതെ
ഇവിടെ നിന്ന് ടൈൽ വാങ്ങിയാൽ ഫ്രീ ഡെലിവറി ആയിട്ട് കേരളത്തിൽ എവിടെയും ലഭിക്കുന്നുള്ളതാണ് ഇതിന്റെ ഹൈലൈറ്റ്. വെറും അമ്പത് അൻപത്തഞ്ച് സ്ക്വയർ ഫീറ്റിനാണ് കേട്ടോ ഇതുപോലുള്ള വലിയ ടൈലുകൾ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഏഴായിരം രൂപ മുതലാണ് ജോൺസൺ ഇതുപോലുള്ള സ്യൂട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ
നിങ്ങളെ വീട്ടിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കില്ല എനിക്ക് ഇഷ്ടപ്പെടുന്നത്, പക്ഷെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഏറ്റവും പുതിയ മോഡൽ കേട്ടോ. ടൈൽ വാങ്ങാൻ പണമില്ലെങ്കിൽ ഇ എം ഐ സൗകര്യത്തിലും കൊണ്ടുപോകാവുന്നതാണ്. മൊറോക്കൻ ടൈലൊക്കെ എത്ര രൂപ മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
മൊറോക്കോ നമുക്കൊരു തേർട്ടി ടു മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
മുപ്പത്തിരണ്ട് മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ, ചെയ്യാൻ പറ്റും. ഉടനെ നമുക്കൊരു ഫോർട്ടി ഫൈവ് മുതൽ നമുക്ക് ചെയ്യാൻ പറ്റും.
പ്രൈസ് ഫോർട്ടി ഫൈവ് മുതലുണ്ട് അല്ലേ?
അതെ,
ഗ്ലോസിങ് ഗ്ലോസിങ് തമ്മിൽ റേറ്റിൽ വലിയ മാറ്റം ഉണ്ടോ?
വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയൊരു അഞ്ച് രൂപേൻ്റെ വ്യത്യാസം അങ്ങനെ എന്തോ ചെറിയ വേരിയേഷൻ.
അത്രേ വരുന്നുള്ളൂ.
തേർട്ടി സിക്സ് മുതൽ നമുക്ക് ചെയ്യാൻ പറ്റും.
മുപ്പത്തി ആറ് മുതൽ കേട്ടോ. ഏ അങ്ങനെയാണെങ്കിൽ ഇതോ ഇത് എത്ര കൊടുക്കാം?
അതെ അതെ, ആ അത് നമുക്ക് ചെയ്യാൻ പറ്റും.
മുപ്പത്തി ആറിന് ചെയ്യാൻ പറ്റുമോ?
തേർട്ടി സിക്സ് ചെയ്യാൻ പറ്റും, അത് ചെയ്യാൻ പറ്റും.
അത് ചെയ്യാൻ പറ്റുമോ? ഇത് ചെയ്യാൻ പറ്റുമോ?
ഇതൊക്കെ ഒരുപാട് കളക്ഷൻസ് വരുന്നു.
ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പൊ
സ്റ്റാർട്ടിങ് ഒരു ഫിഫ്റ്റി മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
അമ്പത് മുതലാട്ടോ ഇതുപോലുള്ള വലിയ ടൈലുകൾക്ക് പ്രൈസ് വരുന്നത്.
വാഷ് ബേസിന് നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരും.
രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അഞ്ച് അഞ്ഞൂറ് മുതൽ തന്നെയുണ്ട് സ്യൂട്ട് ക്ലോസറ്റുകൾ.
അതെ,
അതിന്റെ മോഡലുകളാണ് ഇവിടെയൊക്കെ കാണുന്നത്. ഹായ് ഫ്രണ്ട്സ്, വീട് ഭംഗിയാക്കുന്നതിലും അപ്പുറം വ്യത്യസ്തമാക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കാറുള്ളത്. എല്ലാ വീടുകളിലും ടൈലുകൾ കാണാറുണ്ട്. എന്നാൽ എല്ലാം ഒരേപോലെ ഫീൽ ചെയ്യുന്നതിനപ്പുറം വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു വീട് എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള ഒരു ചോയ്സ് ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ടൈൽ കളക്ഷനുകളോട് കൂടി സ്റ്റോൺ ഗാലറി ഇതാ ഇരിഞ്ഞാലക്കുടയും വന്നിരിക്കുകയാണ്. അടിപൊളിയായിട്ടുള്ള ടൈലുകളുടെയും സാനിറ്ററി ഐറ്റംസിന്റെയും കളക്ഷനുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. സ്റ്റോൺ ഗാലറി വന്നാലേ സ്പെഷ്യൽ ടൈൽസ് കാണാം. മുക്താറേ, സ്പെഷ്യൽ ടൈൽസ് ഒരുപാട് വന്നോ?
ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ഏ ഒരുപാട് ഡിസൈൻസ് വന്നിരിക്കുകയാണ്. പുതിയ ഷോറൂം ആണിത് അല്ലേ?
അതെ,
ഏ പുതിയ ഷോറൂം എന്ന് പറഞ്ഞാൽ ഇരിഞ്ഞാലക്കുട കോലാത്തുംപടിയാണ് കറക്റ്റ് ലൊക്കേഷൻ.
കൊലത്തുംപടിയാണ് വരുന്നത്. ആ, കൊടുങ്ങല്ലൂർ റോട്ടിനാണ് വരുന്നത്.
മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെയാണ്. നല്ല അടിപൊളി പാർക്കിംഗ് ഉണ്ട്,
അത് നല്ല പാർക്കിംഗ്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
എല്ലാ ഫെസിലിറ്റി ഉണ്ട്. നമ്മളെ വ്യൂവേഴ്സിന് സ്പെഷ്യൽ ആയിട്ടുള്ള ടൈലുകൾ ടൈലുകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. സ്പെഷ്യൽ ടൈലുകൾ വേണം. ഇത് അവിടെ ഒരുപാട് വെറൈറ്റി ടൈലുകൾ വന്നിട്ടുണ്ട്, കാണാൻ പറ്റുമോ?
അതെ അതെ, പിന്നെ നമുക്ക് നോക്കാലോ.
ആദ്യം നമുക്ക് സിക്സ് ബൈ ഫോർ വലുതാണല്ലോ നിങ്ങൾക്ക് വേണ്ടത്, അത് നമുക്ക് തുടങ്ങാം.
അതെ,
വീടിന്റെ ഹാളിലൊക്കെ കയറുമ്പോൾ അതാ ഇതുപോലൊരു ബുക്ക് മാച്ച് ആരും ആഗ്രഹിച്ചു പോകും അല്ലേ? സിക്സ് ബൈ ഫോറിൽ ജോയിന്റ് ഫ്രീ ആയിട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതാ ഇറ്റാലിയൻ മാർബിളിനെ വെല്ലുന്ന രീതിയിലാട്ടോ അതിന്റെ കിടപ്പ്. ഇത് ഈ ഒരു കളറിൽ മാത്രമല്ല, അതാ ബേജ് കളറിൽ വരുന്നുണ്ട്, അതുപോലെ ഓഫ് വൈറ്റിൽ അങ്ങനെയൊക്കെ വരുന്നുണ്ട് അല്ലേ? മുക്താറ, ഇങ്ങനെയൊക്കെ വരുമ്പോ ആറ് നാല് എട്ട് നാല് ഇതിലൊക്കെ ബുക്ക് മാച്ച് വരുന്നുണ്ടോ?
എല്ലാ ഡിസൈൻസും വരുന്നുണ്ട്.
എല്ലാ ഡിസൈൻസ് സിക്സ് ബൈ ഫോറിലല്ലാതെ ഫോർ ബൈ ടൂവിൽ ഈ മോഡൽ വരുന്നുണ്ടോ ബുക്ക് മാച്ച്?
ഇതിന്റെ സെയിം തന്നെ നമുക്ക് ഫോർ ബൈ ടൂലും ബുക്ക് മാച്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
സെയിം തന്നെ കൊടുക്കാം. ഏഹ് ഇതുപോലെ അടിപൊളിയല്ല ബുക്ക് മാച്ച് ചെയ്യുമ്പോൾ വലിയ പൈസയാവോ?
അതെ,
എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
വലിയ ഒരു പൈസ ഇല്ല, എഴുപത് റുപ്യക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
സ്ക്വയർ ഫീറ്റിന് എഴുപത് മുതലാണ് ഇതുപോലെ സിക്സ് ബൈ ഫോറിൽ നിങ്ങൾക്ക് റേറ്റ് വരുന്നത്.
സ്ക്വയർ ഫീറ്റിന് എഴുപത് റുപ്യക്ക് ചെയ്യാൻ പറ്റും.
എല്ലാം ബ്രാൻഡഡ് ടൈലുകൾ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
പ്രീമിയം ക്വാളിറ്റിയാണ്, പക്കാ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ വരുന്നത്.
പക്കാ പ്രീമിയം ആണ് കേട്ടോ.
അതെ
ഇതൊരു വൈറ്റിൽ അടിപൊളി അല്ലേ? ബുക്ക് മാച്ച് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതാണ് ഏറ്റവും നല്ലൊരു ചോയ്സ് എന്ന് പറയണം.
അതെ, കാരണം വിരിച്ചു കഴിഞ്ഞാൽ അല്ല അതിൻ്റെ ഒരു ക്ലാസിക് ലുക്ക് തന്നെ കിട്ടും.
വൈറ്റിലൊക്കെ അല്ലേ ആ ലുക്ക് കിട്ടും.
അതെ
നമ്മൾ ഇറ്റാലിയൻ മാർബിളിനൊക്കെ വലിയ റേറ്റ് ആവും. ഇതാവുമ്പോൾ ചെറിയ പൈസ കാര്യം നടന്നു.
അതെ അതെ.
ഓക്കെ, ഇതിന് മാറ്റുകളും ഉണ്ട് അല്ലേ?
ഇതിൻ്റെ സെയിം മാറ്റ് തന്നെ നമുക്ക് കാർവിങ്ങിൽ കിട്ടും.
കാർവിംഗിൽ അവൈലബിൾ ആണ്. നമ്മൾ ഏറ്റവും പുതിയ ഷോറൂമിലാണ് അതിന്റെ ഡിസ്പ്ലേസ് ആണ് കാണുന്നത്.
അതെ, കാർവിങ് മാറ്റ്.
അത് സെയിം അല്ലേ?
അതെ, സെയിം തന്നെ കാർവിങ് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കാണാൻ പറ്റും.
സെയിം. അതെ അതെ, ആ ബുക്ക് മാച്ച് അവിടെ കാണാൻ പറ്റും. പക്ഷെ ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കളറുകൾ വരുന്നുണ്ട്. എല്ലാം ബുക്ക് മാച്ചായി ഡിസ്പ്ലേ ചെയ്യാൻ ഒരുപാട് സ്ഥലം വേണമല്ലേ?
അതെ അതെ.
അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയും കൂടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ഭാഗത്ത് നല്ലൊരു ഗ്രീന് കാണുന്നുണ്ടല്ലോ. ഇത് സിക്സ് ബൈ ഫോറിലാണല്ലോ. ഏ നല്ലൊരു പാറ്റേൺ ആണല്ലോ. ഇത് ഏത് ബ്രാൻഡൊക്കെ വരുന്നത്?
ഇത് നമുക്ക് ഫോഷ്യ പറഞ്ഞിട്ടുള്ള ബ്രാൻഡിലാണ് വരുന്നത്.
ഫോഷ്യ അല്ലേ?
ആ
ഏഹ് നല്ല അടിപൊളി ഐറ്റം കേട്ടോ.
അതെ അതെ
വിരിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഫീല് കിട്ടും. ഇതുപോലുള്ള അടിപൊളി ടൈലുകൾ ബാത്റൂമിൽ കൊടുക്കണമെന്ന് ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹമുണ്ട്.
അതെ.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും ഓഫർ കൊടുക്കാൻ പറ്റുമോ?
നമുക്കിപ്പോൾ ഒരു ഓഫർ ഉണ്ട്. സിക്സ് ബൈ ഫോർ സൈസിൽ നമുക്ക് ബാത്റൂം ബാത്റൂം ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റേ വരുള്ളൂ.
കുറച്ചേ ഉണ്ടാവുള്ളൂ.
അതെ, അത് നമുക്കൊരു അമ്പത് അമ്പത്തഞ്ച് മുതൽ നമ്മളിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ള മെറ്റീരിയൽസ് പ്രീമിയം ക്വാളിറ്റി നമുക്ക് അമ്പത് അമ്പത്തഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ആഹാ, അമ്പത് അമ്പത്തഞ്ചിന് ഏഹ് വെറും അമ്പത് അൻപത്തഞ്ച് സ്ക്വയർ ഫീറ്റിനാട്ടോ ഇതുപോലുള്ള വലിയ ടൈലുകൾ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്.
അതെ,
കുറഞ്ഞ ക്വാണ്ടിറ്റി മതി എന്നുള്ള ആൾക്കാർക്ക് ഇത് കോൺടാക്ട് ചെയ്യാം അല്ലെ?
നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റും.
നല്ലൊരു ഐഡിയ ആണ്. ഇവിടെ എന്താ നല്ല മാറ്റുകൾ കാണുന്നുണ്ട് അല്ലെ?
അതെ, നല്ല പോഷ് മാറ്റിൽ വരുന്ന.
മാറ്റ് ഫിനിഷ് പോഷ് മാറ്റ് ആണ് ഇത് വരുന്നത്. പോഷ് ആകുമ്പോൾ നമുക്ക് വെള്ളം അതിനകത്ത് പിടിച്ച് നിൽക്കില്ല, ഒലിച്ചിറങ്ങി പോകും. അതാണ് ഹൈലൈറ്റ്. ഇതാ ഒരു ക്രീം കളർ, ഒരു ക്രാമാ മാർഫിൻ്റെ ഒരു ടച്ച് വരുന്ന ഒരു ടൈല്.
അതെ അതെ അതെ, എല്ലാം പോഷ് ഫിനിഷാണ് വരുന്നത്.
ഇതെല്ലാം പോഷ് ഫിനിഷ് ആണോ? പോഷ് ഫിനിഷ് ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ.
അല്ലേ? അതെ.
അതുപോലെ ഗ്ലോസി ഈ ഒരു ഭാഗത്ത് കുറേ ഉണ്ട് അല്ലേ?
ആ ഗ്ലോസിൻ്റെ കണക്ഷൻ.
ഗ്ലോസിന്റെ കളക്ഷൻ ആണ്. ഇവിടെ നിന്ന് അവിടെ കാർവിങ് വരുന്നുണ്ട്. പക്ഷെ ഇതൊരു വെറൈറ്റി ടൈലാണല്ലോ, സിമ്പിൾ ആണിത്. ഇതിലൊരു ചെറിയൊരു ഡോട്ട്സ് ഒക്കെ വരുന്ന രീതിയിലുള്ള ഒരു ഐഡിയ, ആ ഒരു ടൈപ്പാണ് അല്ലേ?
അതെ അതെ, നമ്മളെ കോട്ട്സ് ടൈപ്പ് വരുന്ന ഡിസൈൻസ്. അതെ അതെ.
സിക്സ് ബൈ ഫോർ ഇത്രേ ഉള്ളൂ ഇവിടെ.
അല്ലല്ല, നേരെ അപ്പുറത്തും വേറെ ഡിസൈൻസ്, പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അപ്പുറത്തുണ്ടോ? സിക്സ് ബൈ ഫോറിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ആ ഇത് വെറൈറ്റി ആണല്ലോ അല്ലേ?
അതെ
ഏഹ് നമ്മളെ ഒനിക്സ് മാർബിളിന്റെ ഒക്കെ ഒരു പാറ്റേൺ വരുന്ന രീതിയിലുള്ളതാണ് കേട്ടോ.
അതെ അതെ
ഏഹ് ഇതും അടിപൊളി തന്നെയാണ്. നിങ്ങളെ വീട്ടിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കില്ല എനിക്ക് ഇഷ്ടപ്പെടുന്നത്. പക്ഷെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഏറ്റവും പുതിയ മോഡൽ കേട്ടോ. ഏറ്റവും പുതിയ മോഡലാണ് ട്രെൻഡിങ് ആയിട്ടുള്ളത് ഞാൻ പറയാം. ഇതുപോലെ ഓഫ് വൈറ്റ്, അതുപോലെ ഗ്രേ കളറൊക്കെയാണ് ഒരു സ്റ്റാൻഡേർഡ് കളറായിട്ട് ഉപയോഗിക്കുന്നത്.
അതെ അതെ.
അതിന് പാറ്റേൺ അല്ലെങ്കിൽ കളർഫുൾ ആക്കണമെങ്കിൽ ഇതുപോലെ ബേജോ ഡാർക്കോ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതിനുള്ള ഓപ്ഷനുകളൊക്കെ ഇവിടെ ഒരുപാട് ഉണ്ട് കേട്ടോ.
ഒരുപാട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഡിസൈൻസ് നമ്മൾ എടുത്തിട്ടുണ്ട്.
അതെ, സ്പെഷ്യൽ വാളുകൾക്ക് കൊടുത്താൽ മതി എന്നേ ഞാൻ പറയുള്ളൂ. ഈ കാണുന്ന ഗ്രീൻ ബ്ലാക്ക് കളർ അല്ലേ, ഇതൊരു വെറൈറ്റിയാണ്.
അതെ,
ഒരു പാണ്ട സ്റ്റൈലിലൊക്കെ വരുന്ന ഒരു മോഡലാണ്. ഗ്രേയിൽ ഇതാ ഓനിക്സിന്റെ ഒരു പാറ്റേൺ കേട്ടോ. ഇതൊക്കെ സിക്സ് ബൈ ഫോറിലാണ് വരുന്നത്.
സിക്സ് ബൈ ഫോറിലൊക്കെ നമുക്ക് സിക്സ്റ്റി ഫൈവ് മുതൽ നമുക്ക് ചെയ്യാൻ പറ്റും.
സിക്സ് ബൈ ഫോർ എത്ര രൂപ മുതലാണ് സ്റ്റാർട്ടിങ്? സിക്സ്റ്റി ഫൈവ് മുതൽ. ആ ഇവിടെ ഉണ്ടല്ലോ സിക്സ് ബൈ ഫോർ, ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ.
ആ ഒരുപാട് കളക്ഷൻസ് വരുന്നു. അതെ അതെ
പുതിയ ഷോപ്പ് ആകുമ്പോൾ പുതിയ കളക്ഷനും ആണല്ലോ.
അതെ.
ഏഹ് അതൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. പക്ഷെ ഇവിടെ ഇത് സിക്സ് ബൈ ഫോർ സിക്സ് ബൈ ഫോറിന്റെ അപാരമായ കളക്ഷൻ.
ആ ഇവിടെയും സിക്സ് ബൈ ഫോർ ആണ്.
ഇതെന്താ ഐറ്റം? ഇത് എൻഡ്ലെസ് ആണോ വരുന്നത്?
ഇത് എൻഡ്ലെസ് ആണോ ചോദിച്ചു കഴിഞ്ഞാൽ എൻഡ്ലെസ് ആണ്. പക്ഷെ കറക്റ്റ് അല്ലെങ്കിലും നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും.
ആ, കറക്റ്റ് ചെയ്യാം.
അതെ
ഓക്കെ, നിങ്ങൾ അപ്പോക്സി ഇട്ട് സ്പേസർ ഇട്ട് ചെയ്യുകയാണെങ്കിൽ നോ വറീസ്, നമുക്ക് ആ പ്രശ്നം വരുന്നില്ല. ജോയിൻ ഫ്രീ ആക്കുമ്പോഴേ കണ്ടിന്യൂസ് ഫീൽ വരാതെ.
അതെ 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 അതെ
പക്ഷേ ഇത് എൻഡ്ലെസ് ആണ് കേട്ടോ. നമുക്ക് ആ ഒരു കണ്ടിന്യൂറ്റി ഇവിടെ ഇങ്ങനെ കിട്ടും. അതായത് ജോയിൻ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാട്ടോ വരുന്നത്. അങ്ങനെ വരാൻ എന്താ ഗ്രീനിൽ മറ്റൊരു ഐഡിയ, ഏഹ് അതുപോലെ തന്നെ ക്രീമിൽ. അപ്പോൾ ആറ് നാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുക വീട്ടിൽ വിരിക്കാൻ ആറ് നാലാണ്.
അതെ
അതിന് വേണ്ട മോഡലുകളുടെ കളക്ഷനും അതിൻ്റെ പ്രൈസും ഒക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും പറ്റും. ഫോർ ബൈ ടു ടൈലുകൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. അത് ഇതാ ഇതുപോലെ വാഷ്റൂമിൽ, ബാത്റൂമിൽ, അതുപോലെ തന്നെ ഫ്ലോറിൽ, വാളിൽ എവിടെയും ഉപയോഗിക്കും അല്ലേ?
എവിടെയും ചെയ്യാൻ പറ്റും. അതെ,
എവിടെയും ഉപയോഗിക്കും. നല്ല മോക്കപ്സ്. ഇതിലേ നമുക്കറിയേണ്ടത് ട്രെൻഡിങ് ആയിട്ടുള്ള അതാ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ കളർഫുൾ വെറൈറ്റി ആയിട്ടുള്ള നല്ല പഞ്ചിങ് വരുന്ന രീതിയിലുള്ള ഏഹ് ഇതുപോലുള്ള ഐഡിയ, ഇങ്ങനത്തെ കുറെ ഐറ്റംസ് ഉണ്ടോ?
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്.
ഏഹ് അതാണ് ആദ്യം കാണുക. കാരണം നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടത് സ്പെഷ്യൽ ഐറ്റംസാ.
അതെ അതെ
ഇത് അതാണ് ഈ കാണുന്ന ഒന്നില്ലേ. ഇത് കളർഫുൾ ആണല്ലോ. ഇതുപോലെ ഫോർ ബൈ ടു വരുമ്പോൾ എത്ര രൂപ മുതൽ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് ഫോർ ബൈ ടു ആണെങ്കിൽ ഒരു തേർട്ടി സിക്സ് മുതൽ ഫോർ ബൈ ടു നമുക്ക് സ്റ്റാർട്ടിങ് വരും.
അവൈലബിൾ ആണ്.
അതെ, പിന്നെ ഓരോ മോഡൽസ് അനുസരിച്ചും മൊറോക്കോ ആണെങ്കിൽ അങ്ങനെ ഓരോ സീരീസിനനുസരിച്ച് ചെറിയ പ്രൈസിൽ വേരിയേഷൻ ഉണ്ടാവും.
ഏഹ് പ്രൈസിൽ മാറ്റം ഉണ്ടാവും അല്ലേ?
നമുക്ക് സ്റ്റാർട്ടിങ് ഒരു തേർട്ടി സിക്സ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അതെ അതെ ഇതിലിപ്പോൾ ഒരുപാട് കളക്ഷൻസ് വരും, നല്ല പഞ്ചിങ് ഡിസൈൻസ് വരുന്നുണ്ട്.
ഏഹ് ഇതൊക്കെ ഏതാ മോഡൽ? ഒരുപാടുണ്ടല്ലോ. ആ ഓക്കെ. ആഹാ, ഇതാണ് നമ്മൾ നേരത്തെ മോക്കപ്പ് കണ്ടത്. ഇതൊക്കെ നല്ല പഞ്ചിങ് ആണ്, ഒരു കാർവിംഗ് ലുക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ
ഇതൊക്കെ ഫോർ ബൈ ടൂവിൽ വരുന്ന പുതിയ മോഡലാട്ടോ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതൊക്കെ സ്പെഷ്യൽ ഏരിയകളിൽ കൊടുക്കാം. ഇതിനൊക്കെ നല്ലൊരു പ്രൊജക്ഷനൊക്കെ വരുന്ന മോഡലാണ് അല്ലേ?
അതെ അതെ കാർവിംഗ് ടൈപ്പും കൂടിയാണ് ഇത് വരുന്നത്.
ഏഹ് കാർവിംഗ് ടൈപ്പ് ആണ് അല്ലേ?
അതെ
അതുപോലെ ദാ അതിന്റെ ഒരു കളർ വേരിയേഷൻ എന്ന് പറയാം, ഒരു നാച്ചുറൽ അല്ലേ, ഒരു ലീവ്സിന്റെ ഐഡിയ ആണ് അതിൽ വന്നിരിക്കുന്നത്, ക്രീം കളറിലാണ് വരുന്നത്.
അതെ, ഒരു ക്രീം കളർ ടൈപ്പൊക്കെ വരുന്നത്. അതെ അതെ അതെ
അതുപോലെ തന്നെ ദാ ഒരു ബ്രൗൺ ടച്ച് വരുന്നത്. ഇതൊക്കെ നാച്ചുറൽ ഐഡിയ കേട്ടോ. നമ്മൾ ഇതുപോലെ കളർഫുൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടും. അതുപോലെ മൊറോക്കൻ ടച്ചിൽ വരുന്ന ഐഡിയകൾ അല്ലേ?
അതെ മൊറോക്കോ നമുക്കൊരു തേർട്ടി ടു മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
മൊറോക്കൻ ടൈലൊക്കെ എത്ര രൂപ മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്? മുപ്പത്തിരണ്ട് മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ, ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇതാ അങ്ങനെയുള്ള കളക്ഷനുകളാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആ മൊറോക്കൻ്റെ ഒരു അടിപൊളി ഐറ്റം. ഏഹ് ഇതൊക്കെയാണ് ആൾക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കിച്ചണിലൊക്കെ കൗണ്ടറിൻ്റെ താഴെ വരുന്ന വാളിൽ കൊടുക്കാൻ പറ്റിയ ഐഡിയ അല്ലേ?
ആ അതെ, കുറഞ്ഞ സ്ക്വയർ ഫീറ്റ് ആയതുകൊണ്ട് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും.
നല്ല ഭംഗിയാണ്.
അതെ
അതിൽ ലൈറ്റും കൂടെ കൊടുത്താണ്ടല്ലോ വേറെ ലുക്കാകും.
അതെ
അതിന് മാച്ച് ചെയ്യുന്ന ഒരു ടൈലുകൾ. ഇനിയിപ്പോൾ കിച്ചണിൽ തന്നെ നമുക്ക് കിച്ചണെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ചെറിയ ടൈലുകൾ വൺ ബൈ വൺ അല്ലേ? വൺ ബൈ വൺ ബൈ വണ്ണിൽ വരുന്നല്ലേ അത്?
ആ വൺ വൺ ബൈ വണ്ണിൽ നമുക്ക് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്.
ആഹാ, വെറൈറ്റി ആണല്ലോ മൊറോക്ക.
മൊറോക്കോയിൽ ഒരുപാട് ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്.
ഒരുപാട് ഡിസൈൻ വന്നിരിക്കുകയാണ്. ഇതൊക്കെയാണ് വൺ ബൈ വൺ കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ കറക്റ്റ് സ്ഥലം, അതന്നെയാണ് അതിൻ്റെ മെയിൻ. അതല്ലെങ്കിൽ ലിവിങ്ങിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ വാളിൽ ടി വി ഏരിയകളിലൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അതാണ് ഈ കാണുന്ന ടൈല്. ഇതിൻ്റെ ഒരു ഡിമാൻഡ് അറിയണമെങ്കിൽ നിങ്ങൾ ഏതൊരു വീട് ഇൻറ്റീരിയർ ചെയ്യുകയാണെങ്കിലും ആ ഒരു ഏരിയക്ക് ആ ഫാമിലി വന്നിട്ട് ഏറ്റവും കൂടുതൽ തെരഞ്ഞു നടക്കുന്ന ഒരു സംഭവമാണിത് കേട്ടോ. അതുപോലെ പൂൾ ഏരിയയിൽ കൊടുക്കാം. ഇതൊക്കെ നല്ല ത്രീ ഡി ലുക്ക് വരുന്നുണ്ടല്ലോ.
അതെ, ഒരു പ്രൊജക്റ്റ് ചെയ്തിട്ടുള്ള ഒരു ടൈപ്പ് വരുന്ന ഡിസൈൻസ് ആണ്.
ഈ ഒരു മോഡൽ സ്പെഷ്യൽ ടൈലുകളാട്ടോ.
അതെ അതെ.
സ്പെഷ്യൽ ടൈലിന് ഓരോന്നിനും വേറെ വേറെ വിലകളായിരിക്കും അല്ലേ?
ആ, ഓരോന്നും ഓരോ റേറ്റ് അനുസരിച്ചിട്ടാണ്.
ഓരോന്നിന്റെ
പക്ഷെ നമുക്ക് നല്ല ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലാസ് ലുക്ക് ആയിരിക്കും.
ലുക്ക് ആയിരിക്കും അല്ലേ?
അതെ
നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത്, ഞാൻ കാണിക്കുന്നത് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് സെലക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു കൊടുക്കുക അല്ലേ?
അതെ അതെ
ഇതൊക്കെ നമ്മളെ കിറ്റ് കാറ്റ് സ്റ്റൈൽ എന്ന് പറഞ്ഞിരുന്ന ആ ഒരു മോഡലുകളാട്ടോ അതൊക്കെ വരുന്നത്. അതിൻ്റെ വലിയ ഒരു ഏരിയ സബ്വേ ടൈൽസ് എന്നാട്ടോ അതിനൊക്കെ പറയാറുള്ളത്. അതിൻ്റെ കളർ വേരിയേഷൻസുകളാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുക, നേരെ വാട്സപ്പിൽ അയച്ചു കൊടുക്കുക, ഫുൾ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക.
അതെ
ഇതുപോലെ ടെറാസോ ഡിസൈൻ ഇപ്പോൾ ട്രെൻഡിങ് അല്ലേ? ഏഹ് ഇത് ഫ്ലോറിലും വോളിലും ഒരുപോലെ ഭംഗിയാണ്.
അതെ അതെ.
അതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ ബാത്റൂമൊക്കെ അടിപൊളിയാക്കാം. ഒരുപാട് മോക്കപ്സ് ഇവിടെ ഉണ്ട്. മോക്കപ്സ് ഒന്നും കാണിക്കാൻ എനിക്ക് സമയമില്ല, പക്ഷേ നിങ്ങളോട് എനിക്ക് കാണിച്ചിട്ടുണ്ട്. വുഡ് ടൈല് നല്ലുണ്ടോ, വില കുറഞ്ഞ് കിട്ടുമോ എന്ന് ചോദിക്കാറുണ്ട്. വുഡിൻ്റെ ടൈലേ നല്ല മാറ്റ് ഫിനിഷ് അല്ലേ എല്ലാം?
മാറ്റ് ഫിനിഷ് വരുന്നുണ്ട്.
ആഹാ
അതേപോലെ ലാമിനേറ്റഡ് സീരീസ് വരുന്നുണ്ട്.
ആഹാ
ലാമിനേറ്റഡ് എന്ന് പറയുമ്പോൾ നമുക്ക് കറക്റ്റ് വുഡൻ പോളിഷ് ചെയ്തിട്ടുള്ള ആ സെയിം ഫിനിഷിങ് നമുക്ക് ഇതിൽ കാണാൻ പറ്റും. അതെ അതെ
കാണാൻ പറ്റൂ അല്ലേ? ഏഹ് നിങ്ങൾ സ്റ്റെയറിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് വുഡാണെന്ന് തന്നെ തോന്നും അല്ലേ?
അതെ.
അതിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഐറ്റംസ് ആണ്.
ഡിസൈൻസ് വരുന്നുണ്ട്.
ഓക്കെ, അതാണ് ഈ വുഡൻ സീരീസ് എന്ന് പറയുന്നത്. വുഡൻ സീരീസ് ഒക്കെ വരുമ്പോൾ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പ്രൈസ്?
വുഡൻ നമുക്കൊരു ഫോർട്ടി ഫൈവ് മുതൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഫോർട്ടി ഫൈവ് മുതലുണ്ട് അല്ലേ?
അതെ
ദാ ദാ ഇവിടെ കളക്കുന്നു ഫോർ ബൈ ടുവിലെ വെറൈറ്റി അല്ലേ? വെറൈറ്റി ടൈൽസുകളുടെ ഒരു കളക്ഷൻ ആണ് ഇങ്ങനെ വന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തൊക്കെ നല്ല വെറൈറ്റി, ഇതൊക്കെ നല്ല ഒരു ഇറ്റാലിയൻ മാർബിളിന്റെ പാറ്റേൺ അല്ലേ?
അതെ, ഇറ്റാലിയൻ മാർബിളിൻ്റെ അതേ ടച്ച് വരുന്നത്.
ഏഹ് അത് നല്ല എന്താ പറയാ, ബുക്ക് മാച്ച് ആയിട്ട് കൊടുക്കാം. അതല്ല ഇനി ഇതൊന്നും വേണ്ട, നമ്മൾ ക്ലോ ക്ലോസ് ആയിട്ട് കൊടുത്താലേ ഏഹ് അതിന് ഫീൽ ചെയ്യില്ല,
ആ, എൻഡ്ലെസ് ആക്കി ചെയ്ത് കഴിഞ്ഞാൽ അത് ഫീൽ ചെയ്യൂല. അതെ, നല്ല ഒറ്റ വ്യൂവിലുള്ള ഫീലേ കിട്ടുള്ളൂ.
ഫീലേ കിട്ടുള്ളൂ കേട്ടോ.
അതെ.
അതിന് മോഡലാണ്. ഇനി ഹൈ ഗ്ലോസി ടൈലുകളുണ്ട് അവിടെ.
ആ, ഹൈ ഗ്ലോസി വരുന്നുണ്ട്.
ഹൈ ഗ്ലോസി എവിടെയുള്ളത്? കാരണം ഇത് ഗ്ലോസി ആട്ടോ നമ്മൾ കണ്ടത്.
ഹൈ ഗ്ലോസി.
ഹൈ ഗ്ലോസി ചില ആൾക്കാർക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടും. അത് നല്ല ഇതുപോലുള്ള ഡാർക്ക് കളേഴ്സിലാണ് കാണാറുള്ളത്.
അതെ
കാരണം റിഫ്ലക്ഷൻ വരുമ്പോൾ കുറേ കാര്യങ്ങൾ അങ്ങനെ ക്ലിയർ ഇല്ലാതെ അങ്ങനെ പോകും അല്ലേ?
അതെ അതെ അതെ.
അതാണ് ഈ ഒരു സ്പെഷ്യൽ ടൈലുകളുടെ പ്രത്യേകത. ഈ ഭാഗത്താണെങ്കിലോ
ഇതും അതേപോലത്തെ പ്രൈമ സീരീസിൽ വരുന്നതാണ്. ഹൈ ഗ്ലോസിൽ പ്രൈമ സീരീസ് വരുന്നതാണ്.
ഹൈ ഗ്ലോസിയിൽ പ്രൈമ സീരീസ് ആണ്. പക്ഷേ ഈ ഒരു ഐറ്റം ഇത് നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ ഞാൻ സ്പെഷ്യലായിട്ട്. എന്താ അതിൻ്റെ ഒരു ഭംഗി! ഇതൊരു സ്പെഷ്യൽ ടൈൽ തന്നെയാണല്ലോ.
അതെ.
ഇത് ഫോർ ബൈ ടുവിൽ വരുമ്പോൾ ഇതുപോലൊക്കെ വരുമ്പോൾ നല്ല റേറ്റ് വരുന്നുണ്ടോ ഹൈ ഗ്ലോസിൽ?
ഇല്ല ഇല്ല, ഒരു
എന്താ ഡിഫറൻസ്? ഹൈ ഗ്ലോസിയും ഗ്ലോസിയും തമ്മിൽ റേറ്റിൽ വലിയ മാറ്റം ഉണ്ടോ?
വലിയ വ്യത്യാസമൊന്നുമില്ല. ചെറിയൊരു അഞ്ച് രൂപേൻ്റെ വ്യത്യാസം അങ്ങനെ എന്തോ ചെറിയ വേരിയേഷൻ വരുള്ളൂ.
അത്രേ വരുന്നുള്ളൂ. കാരണം ഈ ഹൈ ഗ്ലോസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ എല്ലായിടത്തും ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭംഗിയില്ല.
അതിൻ്റെ ഭംഗി ഉണ്ടാവില്ല.
സ്പെഷ്യൽ സ്പെഷ്യൽ ഏരിയകൾക്ക് കൊടുക്കണം.
സ്പെഷ്യൽ ഏരിയയിൽ മാത്രം ചെയ്യാം. അപ്പൊ നല്ല ഇത്.
മാറ്റും അതുപോലെ തന്നെ ഫോർ ബൈ ടൂല് വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ആ മോർ ആഹാ
നമുക്കിത് മൊറോക്കോ സീരീസ് വരുന്നുണ്ട്, ടെറാസോ സീരീസ് വരുന്നുണ്ട്, അങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ഫോർ ബൈ ടു ആട്ടോ വരുന്നത്.
അതെ അതെ
ഇതൊക്കെ ഒരു വെറൈറ്റി അല്ലേ അല്ലേ? ഒരു മോഹൻജദാരോ ടച്ച് ഉണ്ട്. അത് നേരെ നമുക്ക് അങ്ങ് വിരിച്ചു കഴിഞ്ഞാലേ അടിപൊളി ലുക്കാണ്.
അതെ
അതുപോലെ ആ ഒരു ഫീൽ കിട്ടുന്നത് അതിൻ്റെ ഒരു പുതിയ പാറ്റേൺ ആണെന്ന് തോന്നുന്നു.
അതെ.
കളർഫുൾ ആണ് കേട്ടോ. അത്
കളർഫുൾ ആണ്, കാർവിംഗ് സീരീസ് ആണ്. നമുക്ക് ലൈറ്റ് ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ ആ ഒരു റിഫ്ലക്ഷൻ ആ ഒരു ഡിസൈൻ്റെ അകത്ത് ഇങ്ങനെ വരും.
റിഫ്ലക്ഷൻ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇത് കണ്ടില്ലേ, ആരും ആരും ശ്രദ്ധിക്കാതെ പോകുന്നത്. കുറച്ച് മുമ്പേ ഒരാളെ എന്നെ വിളിച്ച് ചോദിച്ചതാണ് ഈ ഒരു ഐറ്റം, ഈ സംഭവം കിട്ടുമോ? അത് മാത്രമുള്ള ടൈലുകൾ അങ്ങനെ നമുക്ക് തെരഞ്ഞെടുക്കാൻ പറ്റില്ല, പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടൈലാട്ടോ കേട്ടെ.
ടൈൽസ്.
അപ്പൊ സ്പെഷ്യൽ ടൈലുകൾ ഫോർ ബൈ ടു ഉള്ളതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ
ഫോർ ബൈ ടുവിൽ നൂറ് കണക്കിന് ഡിസൈനുകൾ അല്ലേ ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നത്.
അതെ അതെ
എല്ലാ കളറിലും ഉണ്ട്. അതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ സ്പെഷ്യൽ ആയിട്ടുള്ള ടൈലുകൾ വേറെ ഉണ്ടല്ലോ,
വേറെ ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്. നമുക്ക് ഇത് ആ
ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഇപ്പൊ ഫോർ ബൈ ടുവിന്റെ പ്രൈസ് പറയുമ്പേ ഞാൻ ചോദിക്കട്ടെ, ഫോർ ബൈ ടു എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞേ?
നമുക്കൊരു മുപ്പത്താറ് രൂപ മുതൽ കൊടുക്കാൻ പറ്റും.
മുപ്പത്താറ് രൂപക്ക് കൊടുക്കാൻ പറ്റുന്നത് കാണിച്ചു തരണം എന്നാ ഒരാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏഹ് ഇത് കൊടുക്കാൻ പറ്റുമോ?
എന്നാൽ നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇത് നമുക്കിത് ആ എൻലെസ് ഡിസൈൻ ആണ്. ഇത് നമുക്ക് തേർട്ടി സിക്സ് മുതൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആഹാ, മുപ്പത്താറ് മുതൽ കേട്ടോ. ഏ അങ്ങനെയാണെങ്കിൽ ഇതോ, ഇത് എത്ര കൊടുക്കാം?
അതെ അതെ ആ അത് നമുക്ക് ചെയ്യാൻ പറ്റും.
മുപ്പത്താറിന് ചെയ്യാൻ പറ്റുമോ?
തേർട്ടി സിക്സ് ചെയ്യാൻ പറ്റും, അത് ചെയ്യാൻ പറ്റും.
അത് ചെയ്യാൻ പറ്റുമോ? ഇത് ചെയ്യാൻ പറ്റുമോ?
ഇതൊക്കെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്.
ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പൊ മുപ്പത്താറിന് നിങ്ങൾക്ക് നല്ല ടൈല് കിട്ടും. അത് നമ്മൾ വെറുതെ പറയുന്നതല്ല, അവിടെ ഉണ്ട്, കാണിച്ച് തൊട്ട് കാണിച്ചെന്നാണ് പറയുന്നത് അല്ലേ?
അതെ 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 അതെ
ഇനി നിങ്ങൾ ഞെട്ടിക്കാൻ പോകുന്നത് കളർഫുൾ ആയിട്ടുള്ള ടൈല്, കളർ ടൈൽസ് അല്ലേ?
അതെ
കളർ ടൈൽസ് ആണ് ഈ കാണുന്ന ഏരിയയിലൊക്കെ മാറ്റ് ഫിനിഷ് ആണെങ്കിൽ ഈ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഗ്ലോസി ആയിട്ടാണ് വരുന്നത്. കളർ ടൈൽസ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ സ്പെഷ്യൽ ഏരിയകൾ അല്ലെങ്കിൽ ബാത്റൂമിന്റെ ഒരു വാളിൽ, അതാണ് ഷോ വാളിൽ കൊടുക്കാൻ പറ്റുന്ന ഇതാ അടിപൊളി കളർ.
അതെ ഷോവാള്.
ഏത് കളറാണ് നമ്മളെ ഒരു ഇന്റീരിയറിന് മാച്ച് ചെയ്യുന്ന അത് നിങ്ങൾ ചൂസ് ചെയ്തിട്ട് വേണം ഇതൊക്കെ സെലക്ട് ചെയ്യാൻ. അത് മാത്രമല്ല മോക്കപ്സ് കണ്ടിട്ട് വേണം ഇത് ചൂസ് ചെയ്യാൻ അല്ലേ?
അതെ അതെ മോക്കപ്സും ഇതിൻ്റെ അതേപോലെ നമ്മൾ മോക്കപ്സും ചെയ്തിട്ടുണ്ട്.
ഈ എല്ലാ കളറിനും ചെയ്തിട്ടുണ്ട്
ആ ഏകദേശം എല്ലാ ഒരുപാട് ഡിസൈൻസിന് ചെയ്തിട്ടുണ്ട്. അതെ ആ ഇവിടെ തന്നെ ഉണ്ട്.
ചെയ്തിട്ടുണ്ട് അത് ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, എല്ലാ മോക്കപ്സ് കാണാൻ ബുദ്ധിമുട്ടാണ്, എന്നാലും മാക്സിമം നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ വീഡിയോകളിലൂടെ കവർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമുക്ക് അതെ
അതുപോലെ ഇനിയും ടൈലുകൾ ഒരുപാടുണ്ട്. എനിക്ക് തോന്നുന്നത് ഫോർ ബൈ ടു ഇനിയും പറഞ്ഞു മതിയെന്ന് തോന്നുന്നു. കാരണം ആൾക്കാർ പറയുന്നത് ഇനി വേറെ മോഡൽ കാണിക്കണമെന്ന്. ഇതാ ഇതൊക്കെ ഫോർ ബൈ ടു ആണ്. ഇനി നിങ്ങൾ ഇതാ ഇതിലൂടെ കാണുന്നത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും ഫോർ ബൈ ടു. അപ്പം നമ്മുടെ വ്യൂവേഴ്സിന് ഇനി ഇതിൻ്റെ നേരെ വലിയ ടൈൽ ഉണ്ടല്ലോ, അതൊന്ന് കണ്ടാലോ?
ആ ഫൈവ് എയ്റ്റി വൺ സിക്സ്റ്റി നമുക്ക് ചെയ്യാൻ പറ്റും.
അത് ചെയ്യാൻ പറ്റും. ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് വരുന്ന ടൈലുകളാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ നമ്മൾ മുമ്പൊക്കെ പറയാറുണ്ടായിരുന്നു സിമെന്റ് ഉപയോഗിച്ച് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം സൈസ് ഇതാണെന്ന്.
അതെ അതെ
അതിന് പറ്റുന്ന ഒരു ടൈലുകളാട്ടോ. ഇതൊക്കെ അടിപൊളിയാണല്ലോ. കാരണം വലിയ ടൈല് വേണം താഴ്ന്ന ആറ് നാലിൻ്റെ ഒരു ബഡ്ജറ്റ് ഇല്ല, അല്ലെങ്കിൽ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആൾക്കാർക്കുള്ളതാട്ടോ.
ബഡ്ജറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. അതെ നമുക്ക് സ്റ്റാർട്ടിങ് ഒരു ഫിഫ്റ്റി മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഇതുപോലുള്ള സൈസുകൾ എത്ര റേറ്റ് മുതൽ വരുന്നത്? അമ്പത് മുതലാട്ടോ ഇതുപോലുള്ള വലിയ ടൈലുകൾക്ക് പ്രൈസ് വരുന്നത്. ഈ കാണുന്നതെല്ലാം സെയിം ടൈലിന്റെ സെയിം സൈസിലുള്ള വലിയ കളക്ഷൻ ആട്ടോ. ഞാൻ പറയട്ടെ, ചെറിയ വീടിന് ഇതാണ് വലിയ ടൈല് അല്ലേ?
അതെ അതെ
ഇത് അപ്ലൈ ചെയ്താൽ മതി. നിങ്ങൾ ആറേ നാലിന്റെ ബാക്കിലോ എട്ടേ നാലിന്റെ ബാക്കിലോ പോണ്ട.
അതെ അതെ
ഏഹ് ആയിരം സ്ക്വയർ ഫീറ്റിന്റെ വീടുകളൊക്കെ ആണെങ്കിലേ ഇതാണ് ആപ്റ്റ്. അത് നിങ്ങൾ ഇത് തന്നെ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. എത്ര രൂപ മുതൽ അതിന്റെ പ്രൈസ് വരുന്നത്?
നമുക്കൊരു ഫിഫ്റ്റി മുതൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഫിഫ്റ്റി മുതലാട്ടോ വരുന്നത് ഇതിന്റെ പ്രൈസ്.
അതെ
മൊറോക്കൻ ടൈൽസ് ഇല്ലേ, അടിപൊളി മൊറോക്കൻ ടൈൽസ്.
അതെ
ആൾക്കാർ അന്വേഷിച്ചോണ്ടിരുന്ന സംഭവം മൊറോക്കൻ ടൈൽസ്. അതിന്റെ വെറൈറ്റികൾ ഇല്ലേ, ഒരുപാട് ഡിസൈൻസ്.
വെറൈറ്റി ഒരുപാട് ഡിസൈൻസ്.
ആദ്യമൊക്കെ ആർക്കിടെക്ടുമാരാണ് ഇത് അന്വേഷിച്ചിരുന്നത്, ഇപ്പോൾ കസ്റ്റമർ നേരിട്ട് അന്വേഷിക്കാൻ തുടങ്ങി.
അതെ അതെ അതെ
അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും കളക്ഷൻ വെക്കുന്നത്. ഇത് വെറൈറ്റി ആണല്ലോ.
അതെ
ഏഹ് ഇതൊക്കെ ഏത് സൈസാ? ടു ബൈ ടു ആണോ?
ഇത് ടു ബൈ ടു ആണ് സൈസ് വരുന്നത്.
ടു ബൈ ടു വരുന്നത് അല്ലേ?
അതെ ഫോർ ഫ്ലോറിലും ടു ബൈ ടു നമ്മൾ ചെയ്യും.
ഫ്ലോറിലും ടു ബൈ ടു ആണ് കൊടുത്തത്. ടു ബൈ ടു കൊടുത്തത്. ഈ മൊറോക്കൻ ടൈൽസ് എന്ന് പറയുമ്പോൾ വലിയ വിലയാണെന്ന് ആൾക്കാർക്ക് സംശയമുണ്ട്. എത്ര രൂപ കൊടുക്കാൻ പറ്റും?
മുപ്പത്തിരണ്ട് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
മുപ്പത്തിരണ്ട് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിനാ ടെൻഷൻ, നിങ്ങളെ വീട് വെറൈറ്റി ആക്കാൻ മൊറോക്കൻ ടൈൽസ് ഉണ്ട്.
അതെ
മൊറോക്കൻ ടൈൽസ് അപ്ലൈ ചെയ്താൽ അതുപോലെ സ്പെഷ്യൽ ഏരിയകളിൽ അല്ലേ, അല്ലെങ്കിൽ വാഷ്റൂമിന്റെ സ്പെഷ്യൽ വാളുകളിൽ. ഇത് മൊറോക്കൻ അല്ലല്ലോ, ഏഹ് ഡക്ക ഡിസൈൻ.
അത് ലിയോ ഡക്കർ ഡിസൈൻസ് വരുന്ന.
പക്ഷെ ഇത് മൊറോക്കനാണ് അല്ലേ?
അതെ, ഇത് മൊറോക്കൻ കാർവിങ്ങിൽ വരുന്ന മൊറോക്കൻ.
ഇതൊരു ടെറാക്കോട്ട സ്റ്റൈലിലാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇത് ദാ ഇതുപോലെ വാഷ്റൂമിൽ വരുന്ന ഫ്ലഷ് ടാങ്ക് അങ്ങനത്തെ ഏരിയ അല്ലെങ്കിൽ ഒരു വാളിലൊക്കെ കൊടുക്കാം.
ആ
മൊറോക്കൻ ടൈൽസ് പല രീതിയിൽ അപ്ലൈ ചെയ്യാം. നിങ്ങൾ സ്പെഷ്യൽ ഏരിയ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീടിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഇത് വെറൈറ്റി ആണല്ലോ.
ഇത് നമ്മളവിടെ കണ്ട ആ സെയിം ഡിസൈൻ തന്നെ.
അത് അപ്ലൈ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നാണ് കാണിച്ചത്.
അതെ അതെ അതെ,
ഏഹ് അതുപോലെ ദാ ഇവിടെ ഇതാ നമ്മൾ ആ മോഹൻജദാരോ പറഞ്ഞ അതിന്റെ ഫോർ ബൈ ടു ആണ് അല്ലേ?
സെയിം ടൈപ്പ്. അതെ
ആ ഒരു മോഡലാണ് ഇവിടെ കണ്ടിരിക്കുന്നത്. അങ്ങനെ പല ടൈപ്പ് ഇവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാലേ ഇതൊക്കെ ലൈവിൽ കാണാനും പറ്റൂലേ?
അതെ, ബാത്റൂമിൽ ഞാൻ എങ്ങനെ ചെയ്താലെന്നുള്ള ഒരു ഫീലാണ്.
വാങ്ങുന്നതിന് മുമ്പ് അതാണ് ഇവിടെ കണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഇതൊക്കെയാണ് മൊറോക്കൻ ടൈൽസ്. മൊറോക്കൻ ടൈൽസ് ആവശ്യമുള്ള ആൾക്കാർക്ക് ഒരു വലിയ കളക്ഷൻ തന്നെ സ്റ്റോൺ ഗാലറിയിൽ ആയിരത്തി അറുന്നൂറ് എണ്ണൂറിൽ വരുന്ന അല്ലേ അടിപൊളി കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന മോഡലുകൾ.
സ്റ്റോൺ ഗാലറിയിലുണ്ട്.
ഇത് കുറെ മോഡൽ ഉണ്ടോ?
ആ, ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ഒരുപാട് മോഡൽ ഉണ്ട് അല്ലേ?
അതെ
വൈറ്റിൽ വരുന്നുണ്ട്, ബ്ലാക്കിൽ വരുന്നുണ്ട്. ആ ഇത് അടിപൊളി സംഭവമാണോ ഇത്? ഏ ഇങ്ങനെ നിങ്ങളെ ഇവിടെ ഏതാ ബ്രഷ്, അതായത് ഇറ്റാലിയൻ മാർബിളുടെ ഒരു പേരാണ് ആ ഒരു മോഡൽ വരുന്നതാട്ടോ അതൊക്കെ.
അതെ, നമ്മളെ ബ്രഷ്യ ഡിസൈൻ ടൈപ്പ്, ബ്രഷ്യൻ്റെ ഡിസൈൻ. അതെ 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 അതെ.
ഏ അതുപോലെ അതിന് കുറെ ഉണ്ട്. പക്ഷെ അതിൽ മാറ്റാണോ ഈ കാണുന്നത്?
മാറ്റിൽ പോഷ് മാറ്റ്, ആ മാറ്റാണ് കാർവിംഗ് മാറ്റ്, ഒരുപാട് മാറ്റ് ടൈപ്പിൽ ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്.
ആഹാ, മാറ്റ് ഒരുപാട് വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ
ഏതൊരു ബ്ലാക്ക് ടൈപ്പ് അല്ലേ? ഓക്കെ, അങ്ങനെ കുറേ മോഡലുകൾ വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ കാണിച്ചു കഴിഞ്ഞാലേ നമ്മളെ സമയം തീരും. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഇവരെ കോൺടാക്ട് ചെയ്യുക, അവരെ അവിടെ അയച്ചു തരും നിങ്ങൾക്ക് കുറേ മോഡൽ.
അതെ,
ഇവിടെ സ്റ്റോൺ കാണുന്നുണ്ടല്ലോ, ഏ സ്റ്റോണുകളുടെ കളക്ഷൻ വരുന്നുണ്ട് അല്ലേ?
സ്റ്റോൺ വരുന്നുണ്ട്.
നമ്മൾ പില്ലറുകൾ അല്ലെങ്കിൽ സ്പെഷ്യൽ വാളിനോ ടി വി ഏരിയക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ് സ്റ്റോൺസ്. അതായത് ലൈം സ്റ്റോൺ വരുന്നുണ്ട്, ഹാർഡ് സ്റ്റോൺ വരുന്നുണ്ട്, അതുപോലെ സ്ലൈറ്റഡ് ഫിനിഷ് വരുന്നുണ്ട് അല്ലേ? നല്ല ഗ്രാനൈറ്റ് ഫിനിഷ് വരുന്നുണ്ട്.
അതെ
എല്ലാ തരം സ്റ്റോണുകളുടെയും ഒരു കളക്ഷൻ ഇവിടെ ഉണ്ട്. സ്റ്റോണുകളിൽ വെറൈറ്റി ആയിട്ട് വരുന്ന ചെറിയ പീസുകളായിട്ടുള്ള സ്റ്റോണുകൾ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, ഒരു ആ ഒരു വെറൈറ്റി ടൈപ്പ്, അധികം കൊടുത്ത് കാണാത്തൊക്കെ ഒരു ടൈപ്പ് വരുന്ന സ്റ്റോൺസ് വരുന്നത്.
അതുപോലെ ഇതുപോലെ ഹാൻഡ് മെയ്ഡ് ആയിട്ട് വരുന്ന മോഡൽ അല്ലേ വരുന്നുണ്ട് അല്ലേ? ഇതൊക്കെ സ്റ്റോണിൽ വരുമ്പോൾ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
അതെ അതെ അതെ. സ്റ്റോണിൽ നമുക്കൊരു സിക്സ്റ്റി ഫൈവ് മുതൽ ഫിഫ്റ്റി ഫൈവ് മുതലൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സിക്സ് ആ റേഞ്ചിലുണ്ട് അല്ലേ?
അതെ അതെ
വലിയ സ്ലാബുകളാട്ടോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് കിച്ചണിൽ കൊടുക്കാം, കൗണ്ടർ ടോപ്പുകൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന അല്ലേ സ്ലാബുകൾ.
അതെ, ഗ്രാനൈറ്റ് തന്നെ.
മുമ്പൊക്കെ ഗ്രാനൈറ്റ് ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്, അതിനെ മാറ്റി വെച്ചു.
അതെ
അതായത് ഇതിനെ തിളക്കമുണ്ടോ അതോ ലൈറ്റ് അടിക്കുകയാണോ?
അതെ, ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു തിളക്കം, നല്ലൊരു ഭംഗിയാണ്.
തിളക്കം വരും അല്ലേ?
അതെ
നമ്മൾ ഈ ബാർ കൗണ്ടറിനൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഐഡിയ അല്ലേ ബ്രേക്ക്ഫാസ്റ്റിലൊക്കെ.
അതെ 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 അതെ.
ഇതിനകത്ത് ചെറിയ ലെച്ചി ഫിനിഷ് വരുന്നുണ്ട് അല്ലേ?
ആ, ഇത് ഒരു ലെതർ ഫിനിഷ് ടൈപ്പ് വരുന്ന ലെപ്പാറ്റോ സീരീസ് എന്നൊക്കെ പറയും.
ആഹാ, ലപ്പാറ്റ സീരിയസ് ആണ്,
അതെ, അതിൽ തന്നെ ഇങ്ങനെ കാർവിംഗ് ടൈപ്പ് ഡിസൈൻസും വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റില്ല.
അതെ
ചില ആൾക്കാർ മുമ്പൊക്കെ നല്ല തിക്ക് വന്നതുകൊണ്ട് അതിൽ ചളി പിടിക്കുന്നുള്ള കംപ്ലൈന്റ് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ അത് ആ ഒരു ടെൻഷൻ വേണ്ട, ഇതുപോലെയാട്ടോ വരുന്നത്.
അതെ,
ചെറിയൊരു ഗ്രിപ്പാണ് അതിനകത്ത് വരുന്നത്. ഇത് ഗ്ലോസിയാണ് വരുന്നത് അല്ലേ?
ഇത് ഗ്ലോസി ഫുൾ ബോഡി വരുന്ന.
ഗ്ലോസി ഫുൾ ബോഡിയിലാണ്. എല്ലാം ഫുൾ ബോഡി തന്നെയാണല്ലോ വരുന്നത് അല്ലേ?
ആ, ഇത് അല്ല അല്ല, ഫുൾ ബോഡി ഇതാവുമ്പോൾ നമുക്ക് കളർ ബോഡിയാണ് വരുന്നത്.
ഇത് കളർ ബോഡിയാണ്, മേലെയാണ് ഈ പാറ്റേൺ വരിക, ബാക്കി സെയിം കളർ കിട്ടും.
അതെ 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 അതെ,
എന്നാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഫുൾ ബോഡിയാണ്. നമ്മൾ എന്തായാലും ഇതിന്റെ എഡ്ജൊക്കെ മോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ സെയിം ഡിസൈൻ കിട്ടും.
ഫുൾ ബോഡിയാണ് വരുന്നത്. സെയിം ഡിസൈൻ കിട്ടും. അതെ,
അതാണ് ഇതിന്റെ ഒക്കെ പ്രത്യേകത. ഇനി ഇതിൽ മാറ്റ് വരുന്നില്ലേ?
മാറ്റ് വരുന്നുണ്ട്.
ഗ്രേ വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, ആഷ് കളർ വരുന്നുണ്ട്. ഇതാ നല്ല പാറ്റേൺ വരുന്നുണ്ട്. ഇതൊക്കെയാണ് മാറ്റിൽ വരുന്നത് അല്ലേ?
അതെ,
ഏഹ് ഇത് അടിപൊളി ഐറ്റം ആണല്ലോ ഈ കാണുന്നത്. ഇത് ഫുൾ ബോഡി ആണോ?
ഇത് ഫുൾ ബോഡി അല്ല, ഇത് പോസ്റ്റ് മാറ്റ് വരുന്നതാണ്.
പോസ്റ്റ് മാറ്റ് ആണ് വരുന്നത് അല്ലേ?
അതെ,
ഏഹ് അതുപോലെ ഇത് ഇതുപോലുള്ള സ്ലാബുകൾ വരികയാണെങ്കിൽ എത്ര രൂപ മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്കൊരു സ്ക്വയർ ഫീറ്റ് ഒരു വൺ എയ്റ്റി മുതൽ നമുക്ക് ചെയ്യാൻ പറ്റും സ്ക്വയർ ഫീറ്റ്.
വൺ എയ്റ്റി മുതൽ.
അതെ
ക്ലോസറ്റ്സ് വെറൈറ്റി ആയിട്ടുള്ള കാണിക്കണം എന്നാണ് നമ്മളെ വ്യൂവേഴ്സ് പറഞ്ഞിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഡിസൈൻ വേണമെന്ന് പറഞ്ഞെങ്കിൽ ഇതാ കാണുന്ന അടിപൊളി അല്ലേ? ഏഹ് കോട്സയിലാണ് വരുന്നത്, എല്ലാം കോർസയിലാണ് വരുന്നത്.
അതെ, കോർസേല വരുന്നത്.
ഇതിന്റെ ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, അതുപോലെ ഗ്രീന്, പിങ്ക് ഒക്കെ വരുന്നുണ്ടല്ലേ?
പിങ്ക്. അതെ അതെ അതെ.
പിങ്ക് ഒക്കെ വരുന്നുണ്ട്. ക്യൂട്ട് ആയിട്ടുള്ള ഒരു ടോയ്ലറ്റ്. ഇതിന് വലിയ പ്രൈസ് ആകുമോ?
ഇല്ല ഇല്ല, നമുക്കൊരു ഏകദേശം ഒരു പത്തൊമ്പത് അഞ്ഞൂറ് നമുക്ക് കളർ ക്ലോസറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
എത്ര രൂപ മുതൽ? പത്തൊമ്പത് അഞ്ഞൂറിനാണ് കേട്ടോ കളർ ക്ലോസറ്റ് വരും. ഇതിനകത്ത് ടാങ്ക് എവിടെയെന്നുള്ള ആൾക്കാർ കൺഫ്യൂഷൻ വേണ്ട. ഈ ഒരു പോർഷനിൽ ഇതിന്റെ ടാങ്ക് ഉണ്ട്, ഇൻബിൽറ്റ് ആണ്.
അതെ, ഇൻബിൽഡ് ആയിട്ടുള്ള ടാങ്ക് തന്നെ വരുന്നത്.
ഇതൊരു സ്യൂട്ടാണ്, ആക്ച്വലി സ്യൂട്ടാണ്.
അതെ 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 അതെ, ഒരു എഗ് ടൈപ്പ് ഒക്കെ വരുന്നത്.
സ്യൂട്ടിന്റെ ഒരു സൈസ് ഡിഫറെൻ്റ് ആണ്. അതെ, ഒരു നല്ലൊരു മോഡലാണ് ഇത്. ഡിഫറെൻറ്റ് സ്റ്റോൺ അല്ല, ഡിഫറെൻറ്റ് ഫിനിഷിൽ ഡിഫറെൻറ്റ് മോഡലൊക്കെ വരുന്നുണ്ട്.
അതെ അതെ,
ഏഹ് ഇതുപോലെ ഈ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള നല്ല ബേസിനുകൾ വരുന്നുണ്ട് അല്ലേ? ഗോൾഡൻ ബേസിനുകൾ, കളർ ബേസിനുകൾ, ഇതിന്റെ പാറ്റേൺ വരുന്ന മോഡൽ ബ്ലാക്കിലൊക്കെ വരുന്നുണ്ട്.
ബ്ലാക്കിലൊക്കെ ഒരു മൊറോക്കോ ടൈപ്പ് വരുന്ന ഡിസൈൻ.
ഇതുപോലെ ഏതൊക്കെ ബ്രാൻഡിലാണ് നിങ്ങൾക്ക് കളർ ക്ലോസറ്റ് വരുന്നത്?
ഇത് നമുക്ക് കളർ ക്ലോ കളർ ബേസിൻസ് വരുന്നത് ഐസറിൽ വരുന്നുണ്ട്, പിന്നെ കോർസയിൽ വരുന്നുണ്ട്.
ആഹാ, നല്ല ബ്ലാക്ക് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, ഒരുപാട് കളക്ഷൻ ഉണ്ട്.
അതെ അതെ അതെ,
ഇതിൽ ഈ ബ്ലൂ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതൊരു നല്ല ഐഡിയ കേട്ടോ.
ഒരു പീകോക്ക് കളർ.
പീക്കോ കളറാണ് കേട്ടോ.
അതെ അതെ.
ലൈറ്റ് വരുമ്പോൾ ഡിഫറെൻറ്റ് കളറായിട്ട് വരുന്നുണ്ട്. എത്ര രൂപ മുതൽ വാഷ് ബേസിൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
വാഷ് ബേസിന് നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്.
രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏ പുതിയ ഷോറൂം എന്ന് പറഞ്ഞാൽ വിശാലമായിട്ടുള്ള ഷോറൂമാണ്. നമുക്കിങ്ങനെ കയറി വരുമ്പോൾ ഒരു മാളിലേക്ക് എൻ്റർ ചെയ്യുന്ന ഒരു ഫീൽ തന്നെ ഉണ്ട് കേട്ടോ.
അതെ അതെ, നല്ലൊരു
അത്രയും വൈഡ് ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. വൈഡ് കളക്ഷനും ഉണ്ടാവുമല്ലോ അല്ലേ? ഏഹ് ഒരുപാടുണ്ട്, നമ്മൾ ഒരുപാട് കാണിച്ചു.
കളക്ഷൻ ഒരുപാടുണ്ട്.
ദാ ഈ ഒരു ഭാഗത്തേക്ക് സ്യൂട്ടിന്റെ വേറെ വേറെ മോഡലുകളുണ്ട്. ഇത് ഒക്കെ ബാത്തക്സിന്റെ മോഡലുകൾ ഇവിടെ വരുന്നുണ്ട് അല്ലേ?
ആ, ബാത്തക്സിൻ്റെ വരുന്നുണ്ട്.
ബാത്തക്സിന് ഇതുപോലെ സ്യൂട്ടുകൾ വരുമ്പോൾ ആൾക്കാർക്ക് സംശയം, എത്ര രൂപ മുതൽ സ്യൂട്ട് ക്ലോസറ്റുകൾ പ്രൈസ് വരുന്നുണ്ട്?
നമുക്കൊരു അഞ്ച് അഞ്ഞൂറ് മുതൽ ചെയ്യാൻ പറ്റും.
അഞ്ച് അഞ്ഞൂറ് മുതൽ തന്നെയുണ്ട് സ്യൂട്ട് ക്ലോസറ്റുകൾ.
അതെ
അതിൻ്റെ മോഡലുകളാണ് ഇവിടെയൊക്കെ കാണുന്നത്. ചെറിയ ചെറിയ വേരിയേഷൻ പ്രൈസിന് ഉണ്ടാവും.
അതെ
അതിൻ്റെ മോഡലുകൾ കാണുക പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നല്ല റിംലെസ് ആയിട്ടുള്ള ക്ലോസറ്റുകൾ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ
അങ്ങനെ കുറേ പോയിന്റുകൾ നമ്മൾ മുമ്പ് വീഡിയോകൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ സ്റ്റഡി ചെയ്ത് തന്നെ ചെയ്യാൻ പറ്റും. ഒരു വീട് എടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ വീടാകുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ച് ചെയ്യണം. അതെന്തൊക്കെയാണ് എവിടേക്കാണ് എന്നുള്ളതാണ് നമ്മൾ ഇതുപോലുള്ള ഷോപ്പുകളിലൂടെ നിങ്ങൾക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് ക്ലോസറ്റുകളുണ്ട്. അവിടെ ഹാങ്ങിങ് മോഡൽ വരുന്നുണ്ട് അല്ലേ?
അതെ, വാൾ മൗണ്ടഡ് ക്ലോസറ്റ്സ് വരുന്നുണ്ട്.
വാൾ മൗണ്ടഡ് ക്ലോസറ്റ്സ് ആണ് ഈ ഒരു സൈഡിൽ കാണുന്നത്. അപ്പോൾ അതിൽ തന്നെ ഷേപ്പുകൾ നോക്കുകയാണെങ്കിൽ oval shape, round shape, square shape, അതുപോലെ അതിൻ്റെ സൈസ് ഡിഫറൻസ്.
അതെ,
ഇതുപോലെ വാൾ ഹാങ് വരുമ്പോൾ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്കൊരു ആറായിരം രൂപ മുതൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആറായിരം മുതൽ വരുന്നുണ്ട് അല്ലേ? ഏഹ് ഇത് പല ബ്രാൻഡുകൾ വരുന്നുണ്ട്.
ആ, പല പല ബ്രാൻഡ് ജോൺസൺ അടക്കം വരുന്നുണ്ട്. ജോൺസൺ വരുന്നുണ്ട്, ബാത്തക്സ് വരുന്നുണ്ട്.
ആഹാ, അതുപോലെ അതിൻ്റെയൊക്കെ തന്നെ ബേസിൻ, അതിലേക്ക് മാച്ച് ചെയ്യുന്ന വാഷ് ബേസിനുകളും ഇവിടെ ലഭ്യമാണ്.
വാഷ് ബേസിൻ.
സാനിറ്ററി ഒരുപാട് ബ്രാൻഡുകളുള്ള ഒരു സംഭവം അല്ലേ?
അതെ അതെ,
ഏഹ് ഇവിടെ കാണുന്നതൊക്കെ ജോൺസൺ ആണെന്ന് തോന്നുന്നു അല്ലേ?
അത് ജോൺസന്റെ ബ്രാൻഡ് വരുന്നത്.
ജോൺസൺ ബ്രാൻഡിൽ വരുന്നതാണ്. ഒരു എന്നും നിലനിൽക്കുന്ന ഒരു മോഡൽ എന്ന് പറയാം അല്ലേ?
അതെ അതെ.
നമ്മൾ ഏത് കാലത്തും നോക്കിയാൽ ജോൺസൺ പ്രൊഡക്റ്റുകൾ കാണാം, അതിൻ്റെ മോഡലാണ്. ഇതിന് വലിയ വില വരുമോ? എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇല്ല ഇല്ല, നമുക്കൊരു ഏഴായിരം രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്.
ഏഴായിരം രൂപ മുതലാണ് ജോൺസൺ ഇതുപോലുള്ള സ്യൂട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ
പക്ഷെ ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ആക്സസറീസ് ആണല്ലോ. സി പിയിൽ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട് അല്ലേ?
അതെ, ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്.
ഒരുപാട് ഡിസൈൻ. ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഇപ്പോൾ കളർഫുൾ ആയിട്ടുള്ള ബോഡീസിൽ വരുന്നുണ്ട്.
അതെ
ഇതൊക്കെ ആണല്ലേ, ഏതോ ഒരു ബ്രൗൺസ് കളറാണ് വരുന്നത്. അതുപോലെ ബ്ലാക്ക് കളറുള്ള ആക്സസറീസ് വരുന്നുണ്ട്, ഗോൾഡൻ കളർ വരുന്നുണ്ട്, അതുപോലെ സിൽവർ. ഇതൊക്കെ ബ്ലാക്ക് കംപ്ലീറ്റ് സെറ്റ് അല്ലേ, ബ്ലാക്കിലാണ് വരുന്നത്.
അതെ, ബ്ലാക്ക്
മുമ്പൊക്കെ മുഴുവനായിട്ട് നമ്മളൊരു ഗ്ലൈസിങ് സ്റ്റീൽ കളറായിരുന്നു.
സ്റ്റീൽ ടൈപ്പ്.
അപ്പോൾ ആളുകൾക്ക് കളർ ഇഷ്ടപ്പെടും, പക്ഷേ കളറിൽ ക്വാളിറ്റി ഉള്ളത് എടുക്കണം.
അതെ,
വാറണ്ടി ചോദിക്കണ്ടേ? എത്ര വർഷം വാറണ്ടി ഉണ്ട്?
അഞ്ച് വർഷം വാറണ്ടി കൊടുക്കും.
അഞ്ച് വർഷമാണ് ഈ കളറിന് ഉൾപ്പെടെയുള്ള വാറണ്ടി വരിക അല്ലേ?
അതെ അതെ
കളർ പോവോ എന്നുള്ള പേടി അതിൽ നിങ്ങൾക്ക് തീർക്കാം. ഇതാ കണ്ടില്ലേ, ഗോൾഡൻ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ടവൽ ഹാങ്ങർ ആണ്.
അതെ അതെ.
അതുപോലുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഏതൊക്കെ ബ്രാൻഡുകൾ വരുന്നുണ്ട് സി പിയുടെ?
നമ്മൾ ഇതിൽ ആക്സസറീസിൽ നമ്മൾ ഐസർ ചെയ്യുന്നുണ്ട്, അതേപോലെ സൈറോ ചെയ്യുന്നുണ്ട്.
ആഹാ,
സൈറോ ആണ് ഫൈവ് ഇയർ വാറണ്ടി വരുന്നുണ്ട്.
ഫൈവ് ഇയർ വാറണ്ടി വരുന്നല്ലേ?
അതെ, പി വി ഡി കോട്ടിംഗ് മെറ്റീരിയലാണ് വരുന്നത്.
ഓക്കെ, നമ്മളിത് വന്നിരിക്കുന്നത് സ്റ്റോൺ ഗാലറിയുടെ ഏറ്റവും പുതിയ ഷോറൂമിലാണ്. ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള ടൈലുകൾ അതുപോലെ സാനിറ്ററി ഐറ്റംസ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വരാൻ പറ്റുന്ന ഒരു ലൊക്കേഷനിൽ തന്നെയാണ്. കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ എങ്ങനെയാണെന്ന് പറയാം?
ഇരിഞ്ഞാലക്കുടയാണ്, ഇരിഞ്ഞാലക്കുട.
ഇരിഞ്ഞാലക്കുടയാണ് പ്രോപ്പർ പ്ലേസ് വരുന്നത് അല്ലേ?
അതെ, കൊടുങ്ങല്ലൂർ റോട്ടിന്
കൊടുങ്ങല്ലൂർ റൂട്ടിലാണ്. സ്റ്റോൺ ഗാലറിയെ കുറിച്ച് നിങ്ങൾക്കറിയാം, കാലിക്കറ്റിലെ ഷോറൂമിൽ നമ്മൾ പരിചയപ്പെടുത്തിയതാണ്. അതുപോലെ തന്നെ കുറ്റിപ്പുറം ഷോറൂമിൽ നമ്മൾ പരിചയപ്പെടുത്തിയതാണ് അവരുടെ പ്രൊഡക്റ്റുകൾ.
കുറ്റിപ്പുറം ഷോറൂം. അതെ,
അതേ പ്രൊഡക്റ്റുകളൊക്കെ എവിടെയും കിട്ടും. അതേ ഓഫറുകൾ കിട്ടുമോ?
എല്ലാ പ്രോഡക്റ്റും കിട്ടും, അതിനേക്കാൾ ഓഫർ കിട്ടും.
അതിനേക്കാൾ ഓഫർ കിട്ടും. നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ വിശാലമായിട്ടുള്ള ഇരിഞ്ഞാലക്കുടയിലെ ഈ ഒരു ടൈൽ സാനിറ്ററി ഗാലറി തന്നെയാണ് Stone Gallery.
സാനിറ്ററി. അതെ അതെ,
Okay, thank you, thank you very much.
thank you.